ഹായ് ഗൈസ്, അപ്പോൾ നിങ്ങളുടെ പ്ലസ് ടു ലൈഫ് ഏകദേശം അവസാനിക്കാനായി. ഇനി രണ്ടോ മൂന്നോ പരീക്ഷ കൂടി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നിങ്ങളുടെ പ്ലസ് ടു ലൈഫ് തീരും. അല്ലെങ്കിൽ നിങ്ങളുടെ മാർച്ച് മാസം ഇരുപത്തി ഏഴിനോട് കൂടി, ഇരുപത്തേഴ് പോകണ്ടല്ലേ, ഇമ്പ്രൂവ്മെൻ്റ് കഴിയുമ്പോഴൊക്കെ ഇരുപത്തേഴാവുള്ളൂ. അപ്പോൾ ഏകദേശം മാർച്ച് ഇരുപത്തി നാലോട് കൂടി നിങ്ങളുടെ പ്ലസ് ടു പരീക്ഷകളെല്ലാം തീരും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളോട് മിക്കവാറും പേര് ചോദിച്ചിട്ടുള്ള ചോദ്യമായിരിക്കും, ഇനി പ്ലസ് ടു കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താ, അടുത്ത പരിപാടി എന്താ ചോദിക്കുന്നുണ്ട് അല്ലേ? നിങ്ങളത് കേട്ടതായിട്ട് ഭാവിക്കേ വേണ്ട, നിങ്ങളത് വിട്ടേക്ക്. ചോദിക്കാനുള്ള ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, നിങ്ങളത് മൈൻഡേ ചെയ്യണം കേട്ടോ. പക്ഷേ മക്കളെ, നിങ്ങളുടെ മുമ്പിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ സി യു ടി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഞാനിവിടെ ചേർത്തിരിക്കുന്ന കണ്ടന്റും അത് തന്നെയാണ്. അതായത് ഈ സി യു ടി എക്സാമിന് ടോപ്പ് ഫൈവ് റാങ്ക് അല്ലെങ്കിൽ പറയുന്ന ഏറ്റവും ടോപ്പ് ലെവലിലെത്തുന്ന റാങ്ക് വാങ്ങുന്ന ആൾക്കാരുണ്ടല്ലോ, ഈ ടോപ്പ് ലെവലിൽ റാങ്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് അവരുടേതായിട്ടുള്ള ഒരു strategy ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയട്ടെ, ഇപ്പോൾ ഒരു എക്സാം എല്ലാവരും പോയി എഴുതുന്നു, എല്ലാവരും പോയി എഴുതി, ആരും പ്രിപ്പയർ ചെയ്യാതെ എല്ലാവരും പോയി എഴുതി, എല്ലാവർക്കും ഒന്നാം റാങ്ക് കിട്ടും? ഇല്ല. അതിലൊന്നാം റാങ്ക് കിട്ടുന്ന ആർക്കായിരിക്കും? അതിലേറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത ആൾക്കായിരിക്കും. അപ്പോൾ എന്താ പ്രിപ്പയർ ചെയ്യേണ്ടത്? പ്രിപ്പറേഷൻ എല്ലാവരും പറയണല്ലേ, ഞാൻ ഇത്ര നേരം പഠിക്കും സാറേ, ഞാൻ അഞ്ച് മണിക്കൂർ ഡെയിലി പഠിക്കാറുണ്ട്. എന്താ പഠിക്കുക? അങ്ങനെ വയ്ക്കില്ല, ഞാൻ രാവിലെ ഇന്നത് പഠിക്കും, ചിലപ്പം പിറ്റേ ദിവസം മറ്റേ കാര്യമായിരിക്കും, അങ്ങനെ ആയിരിക്കും. ഒരു പ്ലാനൊന്നുമില്ല, അങ്ങനെ പഠിച്ചു പോലാണ് സാറേ. സാറേ ഞാൻ എട്ട് മണിക്കൂർ പഠിക്കും, ഞാൻ പത്ത് മണിക്കൂർ പഠിക്കും, പന്ത്രണ്ട് മണിക്കൂർ പഠിക്കും, സാറേ ഞാൻ രണ്ട് മണിക്കൂറേ പഠിക്കാറുള്ളൂ, പക്ഷേ ഞാനിത് ഇങ്ങനെ കൃത്യമായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിലേറ്റവും മികച്ച വിജയം ഉണ്ടാവുന്ന ആൾക്കാർക്കറിയോ, ആ രണ്ട് മണിക്കൂർ കൃത്യമായിട്ടിരുന്ന് പഠിച്ചെന്ന് പറഞ്ഞ ഒരാളെ മറ്റുള്ളവരേക്കാൾ കുറേ സമയം കുറവാണ് എങ്കിൽ പോലും അയാൾക്കായിരിക്കും മികച്ച വിജയം ഉണ്ടാവുക. അപ്പം മക്കളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട സി യു ടി ടോപ്പർ ആവണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന അഞ്ച് ശീലങ്ങൾ അല്ലെങ്കിൽ അഞ്ച് ഏറ്റവും പ്രധാനപ്പെട്ട ട്രിക്കുകളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ മക്കളെ നോക്കിക്കോളൂ, ഒന്നാമത്തെ ട്രിക്ക് ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അണ്ടർസ്റ്റാൻഡ് the syllabus. നമുക്കുള്ള സിലബസ് ഉണ്ടല്ലോ, ആ സിലബസിനെ കുറിച്ച് കൃത്യമായിട്ട് നിങ്ങൾക്കൊരു ധാരണ വേണം. നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നത്, എന്ത് പരീക്ഷയാണ് നമ്മൾ എഴുതുന്നത്, സി യു ടി എക്സാമിന് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എല്ലാം പഠിക്കണോ? വേണ്ട, കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലേ. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ സിലബസ് കംപ്ലീറ്റ് എന്തിനെ ബേസ് ചെയ്തിട്ടാണ്? N C R T text ബുക്കുകളുണ്ട് അല്ലേ. നമ്മൾ പ്ലസ് ടു പഠിച്ച് വരെയുള്ള പ്ലസ് ടു വരെ പഠിച്ച N C R T text ബുക്കിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ സിലബസ് ഉള്ളത്. രണ്ടാമത്തത് എക്സാം പാറ്റേൺ എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. എക്സാം പാറ്റേൺ എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം, നെഗറ്റീവ് മാർക്കിംഗ് ഇതിനുണ്ട്, എന്നാൽ പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ട് പോസിറ്റീവ് മാർക്ക് കുറച്ച് കൂടുതലുമാണ് അല്ലേ. അഞ്ച് മാർക്ക് ശരിയുത്തരത്തിനും ഒരു മാർക്ക് നെഗറ്റീവ് ആയിരിക്കും ഉണ്ടാവുക. അത് മാത്രമല്ല, നമുക്ക് മൂന്നായിട്ടാണ് എന്തുണ്ടാവുക, സെക്ഷനിൽ എക്സാം ഉണ്ടാവുക. ലാംഗ്വേജിൻ്റെ സെക്ഷന്, പിന്നെ ഡൊമൈൻ സബ്ജക്റ്റ്, പിന്നെ ഒരു ജനറൽ പേപ്പർ. ഇങ്ങനെ മൂന്നായിട്ടാണ് എക്സാം പാറ്റേൺ ഉണ്ടാവുക. അപ്പോൾ ആദ്യം ഈ പറയുന്ന സി യു ടി എക്സാമിന് ടോപ്പ് റാങ്കിലെത്തുന്ന എല്ലാവരും നോക്കുന്ന കാര്യം, അവരുടെ സിലബസ് അവരെന്ത് ചെയ്യും, കൃത്യമായിട്ട് അവർ പ്രിൻ്റ് എടുത്ത് വെക്കും. എന്നിട്ട് ആ സിലബസ് പ്രിൻ്റ് എടുത്തിട്ട് അതിൽ കൃത്യമായിട്ട് അവരെന്ത് ചെയ്യും, എക്സാമിൻ്റെ പാറ്റേൺ എങ്ങനെയാണെന്ന് അവർ മനസ്സിലാക്കും. നിങ്ങളും ചെയ്യേണ്ടത് ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഈ കാര്യമാണ്. രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം വേറെ ഒന്നുമല്ല, നമ്മൾ കൃത്യമായിട്ടൊരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കണം. ഈ സ്റ്റഡി പ്ലാൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഓർമ്മ വരുന്ന കാര്യത്തേക്കല്ലേ, പ്ലസ് ടു ലൈവിൽ പഠിക്കാൻ വേണ്ടി തന്ന സ്റ്റഡി പ്ലാൻ അതല്ല നമുക്കിവിടെ വേണ്ടത്. ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞു സ്ട്രക്ചേർഡ് എന്ന് പറഞ്ഞാൽ എന്ന് വെച്ചാൽ എന്താണ്, ഒരു ദിവസം നിങ്ങളിപ്പോൾ പഠിക്കാനിരിക്കുന്ന സമയം, ഓക്കെ, ഞാൻ പറയട്ടെ. ഇപ്പോൾ ഒരു ഉദാഹരണം, നിങ്ങൾ എന്ത് ചെയ്തു, രാവിലെ വൺ ഹവർ നിങ്ങൾ രാവിലെ വൺ ഹവർ എന്ത് ചെയ്യുന്നു, ജനറൽ പേപ്പറിന് വേണ്ടി മാറ്റി വെക്കുന്നു. ടു ഹവർ നിങ്ങൾ എന്ത് ചെയ്യുന്നു, രണ്ട് മണിക്കൂർ കൃത്യമായിട്ടുള്ള സമയം എന്ത് ചെയ്യുന്നു, അത് നിങ്ങളുടെ ഡൊമൈൻ സബ്ജക്റ്റിന് വേണ്ടി മാറ്റി വെക്കുന്നു. ഓക്കെ, ലാംഗ്വേജിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുന്നു, അരമണിക്കൂർ മാറ്റി വെക്കുന്നു. ഓക്കെ, അതായത് മുപ്പത് മിനിറ്റ്, നിങ്ങൾ വെറും മുപ്പത് മിനിറ്റ് എന്ത് ചെയ്യുന്നു, ലാംഗ്വേജിന് വേണ്ടി നിങ്ങൾ മാറ്റി വെക്കുന്നു. ആൻഡ് ഫൈനലി പിന്നെ ഒരു മുപ്പത് മിനിറ്റ് പിന്നെ ഒരു മുപ്പത് മിനിറ്റ് എന്ത് ചെയ്യുന്നു, നിങ്ങൾ ഒരു ദിവസം പഠിച്ച കാര്യങ്ങൾ കംപ്ലീറ്റ് റിവൈസ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുന്നു, നിങ്ങൾ റിവിഷനും അവിടെ നടത്തുന്നു. അപ്പോൾ ഒരു ദിവസം ഒരു കുട്ടി തയ്യാറാക്കിയ സ്റ്റഡി പ്ലാനാണിത്. അപ്പോൾ മൊത്തം ഒരു ദിവസം അവൻ പഠിക്കുന്നത് നാല് മണിക്കൂർ. ആ നാല് മണിക്കൂർ എന്തൊക്കെ പഠിക്കണമെന്ന് കൃത്യമായിട്ട് അവൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇനിയും ഇതിനെ സ്പ്ലിറ്റ് ചെയ്തൂടെ ചെയ്യാം. എങ്ങനെ നമ്മൾ ചെയ്യാം? നമ്മൾ പഠിക്കുമ്പോൾ നോക്കണേ, നമ്മളെപ്പോഴും പറയുന്നൊരു ടെക്നിക്കാണ് പോമോഡോറോ ടെക്നിക്ക് എന്ന് പറയും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇത്? ഒരു പക്ഷേ ചിലപ്പോഴേ കേട്ടിട്ടുണ്ടാവുള്ളൂ, എങ്കിൽ കേട്ടോളൂ. പോമോഡോറോ ടെക്നിക്ക് എന്ന് പറഞ്ഞ ടെക്നിക്ക് ഉണ്ട്. അതായത് നമ്മളൊരു കണ്ടന്റ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സാധാരണ നമുക്ക് ഉണ്ടാകുന്ന പ്രശ്നമാണ് നമ്മുടെ അറ്റൻഷൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, പെട്ടെന്ന് പെട്ടെന്ന് അറ്റൻഷൻ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അറ്റൻഷൻ പോകാതിരിക്കാൻ വേണ്ടി ഏറ്റവും നല്ല മെത്തേഡ് എന്ന് പറയുന്നതാണ് ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കുക, അഞ്ച് മിനിറ്റ് നമ്മൾ ബ്രേക്ക് എടുക്കുക. ഓക്കെ, അരമണിക്കൂറിനാണ് ഈ സംഗതി സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ പഠിക്കുക, അഞ്ച് മിനിറ്റ് നമ്മൾ ബ്രേക്ക് എടുക്കുക. ബ്രേക്ക് എടുക്കുക എന്ന് പറയുമ്പോൾ ഇരുന്ന് പഠിച്ചോട് നമ്മൾ ജസ്റ്റ് ഒന്ന് എണീറ്റിട്ട് നടന്നൊക്കെ ഒരു ഇത്തിരി വെള്ളം കുടിച്ചിട്ട് നമ്മൾ തിരിച്ച് വന്നിട്ട് വീണ്ടും പഠിക്കുക. അതങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താ പറയുക, നമ്മുടെ ശരീരത്തിൽ നമ്മുടെ തലച്ചോറിനൊരു പ്രത്യേകത ഉണ്ട്. ഓവറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, നമ്മളോട് നിർത്തിപ്പോ നിർത്തിപ്പോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തലച്ചോറ് നിർത്താൻ പറയുന്ന സമയത്ത് നമ്മൾ നിർത്തിയിട്ട് പിന്നെ ബ്രേക്ക് എടുത്ത് പിന്നെ വരുമ്പോൾ തലച്ചോറിന് അവിടെ കിട്ടുന്നത് ഫ്രഷ് സ്റ്റാർട്ടാണ്. അപ്പോൾ ആ ഒരു ഫ്രഷ് സ്റ്റാർട്ട് എപ്പോഴും നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുക, സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് ഇരുപത്തഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് പഠിത്തം എന്ന രീതിയിൽ പഠിച്ചു. അങ്ങനെ ഒരു കൃത്യമായിട്ട് സ്റ്റഡി പ്ലാൻ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. ഇത് എവിടെ വരെ ഫോളോ അപ്പ് ചെയ്യണം? നിങ്ങളുടെ പരീക്ഷാ ദിവസം വരെയും നിങ്ങൾ ഈ സ്റ്റഡി പ്ലാൻ കൊണ്ടുപോകണം. ഇനി മൂന്നാമത്തെ ടെക്നിക്ക്, മൂന്നാമത്തെ ടെക്നിക്കാണ് നമ്മളിവിടെ പറയുന്നത് പി വൈ ക്യൂ എന്ന് പറഞ്ഞാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുക. ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ പ്രീവിയസ് ഇയർ എക്സാം നടന്നിട്ടുണ്ടെന്ന് അറിയണ്ടേ, വേണമെന്ന് കേട്ടോ, നോക്കിക്കോട്ടെ മക്കളെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലഘട്ടമാണ് യഥാർത്ഥത്തിൽ ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റിൻ്റെ എക്സാം ഒക്കെ വരുന്നത്. അന്ന് ഇതിൻ്റെ പേര് സി യു സെറ്റ് എന്നാണ്. ഓക്കെ, പിന്നെ നമ്മളിപ്പോൾ എഴുതുന്ന C U T exam ഉണ്ടല്ലോ, ഈ C U T exam start ചെയ്യുന്ന യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് എക്സാം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല് മൂന്ന് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ആ മൂന്ന് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാം, വർക്കൗട്ട് ചെയ്ത് നോക്കാം. പ്ലസ് ആ മൂന്ന് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം പഠിച്ചാൽ മതി ചോദിച്ചാൽ പോരാ, എന്ത് ചെയ്യണം, മോക്ക് ടെസ്റ്റുകൾ കൂടി നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ മോക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ സി യു ടി എക്സാമിൻ്റെ അതേ ടൈം ഷെഡ്യൂൾ, അതേ ലെവൽ ക്വസ്റ്റ്യൻസ്, അതേ പാറ്റേണിൽ നിങ്ങൾ എഴുതുന്ന അതേ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റുകൾ എന്ത് ചെയ്യുക, നിങ്ങൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം നമ്മൾ എപ്പോഴും പറയാറുണ്ട് practice make a man perfect എന്നല്ലേ. പക്ഷേ ഞാൻ പറയുന്നു പ്രാക്ടീസ് മേക്ക് എ മാൻ എന്ന് മാത്രമല്ല, practice make everyone perfect എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. നമുക്ക് എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്താൽ പെർഫെക്റ്റ് ആകാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് സ്റ്റെപ്പ് ശ്രദ്ധിക്കണം. മൂന്നാമത്തെ സ്റ്റെപ്പ് അതാണ്. ഇനി നാലാമത്തെ കാര്യം, നാലാമത്തെ കാര്യം നമ്മളിവിടെ പറഞ്ഞത് ടൈം മാനേജ്മെൻറ്റ് വേണമെന്നാണ്.
ഈ ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പം എക്സാം കൃത്യസമയത്ത് ഉള്ളിൽ നമ്മൾ എഴുതി പഠിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ എക്സാം എഴുതിയിരിക്കാൻ പറ്റും ഇല്ല. കൃത്യമായിട്ട് പറയാറുണ്ട് ഒരു ടൈം ഷെഡ്യൂളിൻ്റെ ഉള്ളിൽ രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങുന്ന എക്സാം രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങുന്ന എക്സാം എപ്പോൾ അവസാനിക്കുന്നു? പന്ത്രണ്ട് മണിക്ക് അവസാനിക്കുകയാണെങ്കിൽ പന്ത്രണ്ട് മണിക്ക് അവസാനിക്കുകയാണെങ്കിൽ ആ മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ എക്സാം എഴുതി പഠിക്കണം നമ്മൾ, അല്ലേ? അതുപോലെ തന്നെ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാമിന് ടൈം വെച്ചിട്ട് പഠിക്കുക. ഒരു കൃത്യമായിട്ടുള്ള എക്സാമിന് ടൈം വെക്കുക. ടൈം വെച്ച് പഠിച്ചതുപോലെ തന്നെ ടൈം വെച്ചിട്ട് എക്സാമിൻ്റെ മോക്ക് ടെസ്റ്റുകളും അറ്റൻഡ് ചെയ്ത് നോക്കുക. അപ്പോൾ ടൈം മാനേജ്മെൻറ്റ് പ്രോപ്പറായിട്ട് വേണം. ഈ ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് എന്തിനൊക്കെ വേണം? പഠനത്തിൽ വേണം, പ്ലസ് എക്സാമിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കുന്നതിന് വേണം, മോക്ക് ടെസ്റ്റിന് വേണം. പിന്നെ മറ്റൊരു കാര്യം വേണ്ടേ, നിങ്ങൾ രാവിലെ ഉണർന്ന് എണീറ്റ് നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് എക്സാമിന് മുൻപായിട്ട് നിങ്ങൾ കിടന്നുറങ്ങുന്നതിന് വരെ, അല്ലേ? ഉണർന്ന് എണീറ്റ് രാവിലെ വേക്കപ്പ് മുതൽ ബെഡിലേക്ക് എത്തുന്നവരെയുള്ള എല്ലാ കാര്യവും കൃത്യമായിട്ട് ടൈം ഓറിയൻറ്റഡ് ആയിട്ട് കൊണ്ടുപോകണം. ഇതാണ് ടോപ്പേഴ്സ് ശ്രദ്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാലാമത്തെ കാര്യം, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് അഞ്ചാമത്തെ ഒരു കാര്യമുണ്ട്, കൺസിസ്റ്റൻസി ഉണ്ടായിരിക്കണം. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ചര്യയായിട്ട് ഇത് മാറ്റണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഡെയിലി ചെയ്യുന്ന കാര്യമല്ലേ പല്ല് തേക്കുക എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മൾ എക്സാം കഴിയുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഒരു റുട്ടീൻ പോലെയായിട്ട് നമ്മളത് കൊണ്ടുപോകണം. കാരണം കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യുള്ളൂ, വിജയിക്കാൻ പറ്റുള്ളൂ. നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മോട്ടിവേഷൻ വീഡിയോ കാണുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് പെട്ടെന്നൊരു മോട്ടിവേഷൻ കയറില്ലേ, അല്ലെങ്കിൽ മോട്ടിവേഷൻ ക്ലാസ്സിലൊക്കെ പോയിരിക്കുമ്പം. പക്ഷേ ആ മോട്ടിവേഷൻ ക്ലാസ് കഴിഞ്ഞ് നാലഞ്ച് സ്റ്റെപ്പ് കഴിഞ്ഞാൽ നമ്മുടെ ആ മോട്ടിവേഷൻ ഒക്കെ ഡൗൺ ആയി പോകും, അല്ലെങ്കിൽ ഡ്രെയിൻ ചെയ്ത് പോകാറുണ്ട്. അതിന് പകരം നിങ്ങൾക്ക് വേണ്ടത് എന്താണ്, ഡിസിപ്ലിനാണ് വേണ്ടത്. മോട്ടിവേഷൻ എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ പറഞ്ഞുതരാം ഡിസിപ്ലിൻ വേണമെന്ന്. ഡിസിപ്ലിൻ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, സ്ഥിരമായിട്ട് ഒരേ ഒരു വേവ് ലെങ്ത്തിൽ അയാൾ പോയിക്കൊണ്ടിരിക്കും, ഏതുവരെ അയാളുടെ സക്സസ് പോയിന്റ് എത്തുന്നവരെ പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, ഈ മോട്ടിവേഷൻ എന്ന് പറഞ്ഞ സംഗതി ഇതാ ഇങ്ങനെയൊക്കെയാണ് പോകാറുള്ളത്. പക്ഷേ ഡിസിപ്ലിൻ ഇതാ ഇങ്ങനെ നമ്മുടെ ഈ പറയുന്ന ടാർഗറ്റ് പോയിന്റ് വരെയും, ഓക്കെ, നമ്മുടെ ടാർഗറ്റ് പോയിന്റ് ഉണ്ടാവല്ലോ, അതുവരെയും കൃത്യമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഡിസിപ്ലിൻ്റെ ഭാഗമാവുക, മോട്ടിവേഷൻ്റെ ഭാഗം ആവുകയോ ചെയ്യരുത്. അതാണ് ഞാനിവിടെ ചേർത്തുള്ള മക്കളെ, വേറെ ഒന്നുമല്ല. You won't always be motivated, so you must be discipline. Disciplined ആയിട്ട് പോവുക. അപ്പോൾ ഇങ്ങനെ ഡിസിപ്ലിൻ ആയിട്ട് പോകണമെങ്കിൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞ അഞ്ച് സ്റ്റെപ്പുകളുണ്ടല്ലോ, ഇത് ടോപ്പേഴ്സിൻ്റെ ട്രിക്കാണെന്ന് ഞാൻ പറഞ്ഞു. ടോപ്പേഴ്സ് ഉപയോഗിക്കുന്ന, അത് ഈ cuet എക്സാമിനല്ല, എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനും ഉപയോഗിക്കുന്ന എല്ലാ ടോപ്പേഴ്സിൻ്റെയും സ്ട്രാറ്റജിയിൽ അഞ്ച് സ്റ്റെപ്പുകളും ഈ അഞ്ച് കാര്യങ്ങളായിരിക്കും. അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഈ അഞ്ച് സ്റ്റെപ്പുകളും കൃത്യമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് സക്സസ്ഫുൾ ആകാൻ പറ്റുമോ? പറ്റുമെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് അത് ഞാൻ കാര്യം പറഞ്ഞാൽ മക്കളെ, ഈ പറയുന്ന അഞ്ച് സ്റ്റെപ്പിലൂടെ നിങ്ങൾ കൃത്യമായിട്ട്, ഞാൻ പറഞ്ഞല്ലോ, ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡിസിപ്ലിൻ ആയിട്ട് നിങ്ങൾ റുട്ടീൻ പോലെ ഇത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ cuet എക്സാമിന് ടോപ്പ് റാങ്ക് നേടിക്കൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റിയിൽ എൻ്റെ മകൾ പഠിക്കുന്നുണ്ടെന്ന് നിങ്ങളുടെ പാരൻസ്, അല്ലെങ്കിൽ എൻ്റെ മകൻ പഠിക്കുന്നുണ്ടെന്ന് നിങ്ങളുടെ പാരൻസ് പറയണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്രയും മികച്ചൊരു കരിയറുള്ള അത്രയും മികച്ച ഒരു ലൈഫിലേക്ക് നിങ്ങൾ പോകണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എജുപോർട്ടിൻ്റെ കൂടെ കൂടാം. അതിന് മാത്രമല്ല, അതിന് കാരണം എന്ന് പറഞ്ഞാൽ റിസൾട്ട് കൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. മക്കളെ ഈ മുകളിൽ കാണിച്ചിരിക്കുന്നത് നമ്മുടെ കഴിഞ്ഞ C U T exam കുറഞ്ഞ സമയം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർക്ക് പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യാനുള്ള സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്. ആ സമയം കൊണ്ട് അവർ നോക്കിക്കൊള്ളാം ഫുൾ മാർക്ക് അടിച്ച ആൾക്കാരാണ്. ഇത് എൻ്റെ നാട്ടുകാരാണ്, മലപ്പുറത്തുനിന്നുള്ള ഒരുപാട് പേരുണ്ട്, ട്രിവാൻഡ്രം, കോഴിക്കോട്, പത്തനംതിട്ട, മലപ്പുറം, പാലക്കാട് എന്നൊക്കെ ഒരുപാട് പേരുണ്ട്. അത് മാത്രമല്ല ഇവരുടെ ഒരുപാട് പേരുടെ ലിസ്റ്റുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്ന കാര്യത്തിലുള്ളൂ ഇവരൊക്കെ ചെയ്തു വെച്ച കാര്യം തരുമോ, ഞാൻ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ അവർ കൃത്യമായിട്ട് ഫോളോ ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ എജുപോർട്ടിൻ്റെ C U T Agni batch എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാർച്ച് ഇരുപത്തി അഞ്ചിനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മാർച്ച് ഇരുപത്തി അഞ്ചിന് നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യും. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സി യു ടി എക്സാമിന് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ട ഈ അഞ്ച് സ്റ്റെപ്പുകൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇവിടെ തരും. എജുപോർട്ടിൻ്റെ അഗ്നി ബാച്ചിലുണ്ടായിരിക്കും. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആളേക്കാൾ ഏറ്റവും മികച്ചതായിട്ട് ഡിസിപ്ലിൻഡ് ആയിട്ട് പോകുന്ന ആൾക്ക് എന്ത് ചെയ്യുള്ളൂ, എപ്പോഴും സക്സസ്ഫുൾ ആയിട്ട് മീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഏറ്റവും മികച്ച സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരായിട്ട് ഏറ്റവും മികച്ച സി യു ടി എക്സാമിലെ ഏറ്റവും മികച്ച റാങ്കുകൾ നേടാൻ എല്ലാവർക്കും സാധിക്കട്ടെ. അപ്പോൾ one second Salsabin signing out from Eduport. Happy learning all. Bye.